J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. P S സിയുടെ ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. Dafedar തസ്തികയിലേക്കാണ് നിരവധി ഒഴിവുകൾ. ഏഴാം ക്ലാസ് ആണ് വിദ്യാഭ്യാസ യോഗ്യത. ഏഴാം ക്ലാസ് പാസ്സായ ഉദ്യോഗാർത്ഥികൾക്കെല്ലാം തന്നെ പ്രസ്തുത തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതിനെക്കുറിച്ചെല്ലാം തന്നെ വിശദമായിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് നോക്കാം. കാറ്റഗറി നമ്പർ പൂജ്യം എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്, വകുപ്പ് enquiry commissioner and special judge, ഉദ്യോഗ പേര് Dafedar. Dafedar തസ്തികകളിലെ ആണ് ഒഴിവുള്ളത്. ശമ്പളം ഇരുപത്തിമൂന്ന് എഴുന്നൂറ് അൻപത്തി രണ്ട് അറുന്നൂറാണ്. ഒഴിവുകളുടെ എണ്ണം ജില്ലാ അടിസ്ഥാനത്തിൽ എറണാകുളം ഒന്ന്, തൃശൂർ ഒന്ന്, കോഴിക്കോട് ഒന്ന്, ഇങ്ങനെയാണ് ഒഴിവുകൾ ഉള്ളത്. അപ്പോൾ വകുപ്പ് ഏതാണ്? എൻക്വയറി കമ്മീഷണർ ആൻഡ് സ്പെഷ്യൽ ജഡ്ജാണ്. തസ്തിക Dafedar ആണ്. ശമ്പളം ഇരുപത്തിമൂന്ന് എഴുന്നൂറ് അമ്പത്തിരണ്ട് അറുന്നൂറാണ് ശമ്പളം. അപ്പോൾ കാറ്റഗറി നമ്പർ പൂജ്യം എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തി ആറാണ്. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് തീയതികളും ഉൾപ്പെടെ. മറ്റു പിന്നോക്ക വിഭാഗക്കാർക്കും വിഭാഗത്തിൽപ്പെട്ടവർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കും നിയമാനുസൃതമായ ഇളവുണ്ടായിരിക്കും. അപ്പോൾ ഒ ബി സിക്കാർക്ക് മുപ്പത്തി ഒൻപത് വയസ്സ് വരെയും എസ് സി എസ് ടിക്കാർക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെയും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, എന്നാൽ ബിരുദം നേടിയിരിക്കുവാൻ പാടില്ല എന്നുള്ളതാണ് ഇതിന്റെ യോഗ്യതയായിട്ട് പറയുന്നത്. അപ്പോൾ ഏഴാം ക്ലാസ് പാസ്സായവർക്കും ഡിഗ്രി ഇല്ലാത്തവർക്കും എല്ലാം തന്നെ ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഡിഗ്രി ഉണ്ടായിരിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇതിന്റെ നിബന്ധന. അപ്പോൾ Dafedar തസ്തിക എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഈ ഏഴാം ക്ലാസ് പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കെല്ലാം തന്നെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. പത്തൊമ്പതാം തീയതി പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും ഉടൻ തന്നെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.